ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവരും. സമയം ഞങ്ങൾ 5 മണിയായി. ഞങ്ങൾ കറവ് തുടങ്ങാൻ പോകണം. രാവിലത്തെ സമയം ഇതാണ് കേട്ടോ. കറക്റ്റ് 5 മണി. 4:45-നൊക്കെ അലാറം വെക്കാനാണ്. പക്ഷെ നല്ല മഴയും തണുപ്പൊക്കെ ആയതുകൊണ്ട് മടി പിടിച്ച് ഇപ്പം 5:05 ആയിട്ടോ. ഫാമിലെ അവസ്ഥ എന്താണെന്ന് പോയി നോക്കാം. ഭഗവാന്റെ അടുത്ത് വിളക്കൊക്കെ കത്തിച്ചോട്ടോ. കൃഷ്ണ ഗുരുവായൂരപ്പ രക്ഷിക്കണേ. നല്ല ഒരു മഴയൊക്കെ കഴിഞ്ഞ് കഴിക്കുക അടക്കടോ. ഉറക്കം വന്നിട്ട് മേലാട്ടോ. ഇന്നങ്ങോട്ട് ഭയങ്കര ക്ഷീണേ. പക്ഷെ നമ്മുടെ പണി തുടങ്ങാതെ പറ്റത്തില്ലല്ലോ. നമുക്ക് തുടങ്ങാം. പാർമോളാണ് കേട്ടോ വിളക്കൊക്കെ കത്തിച്ച്. സാധാരണ ലേറ്റ് അച്ചായാണോ? പാറു അച്ഛന് ചായ കൊടുക്കാൻ പോവാ. അച്ഛക്ക് ചുമയാണ്. അപ്പോൾ നമ്മൾ ഗേറ്റ് തുറക്കട്ടെ കേട്ടോ. ഇവിടെ പശുക്കളൊക്കെ നല്ല കിടപ്പാണ്. നമുക്ക് ലൈറ്റൊക്കെ ഇടാം. എല്ലാവർക്കും മടിയാട്ടോ. ഒന്നും എഴുന്നേറ്റിട്ടില്ല. എല്ലാവരും നല്ല സുഖമായിട്ട് ഉറക്കമാണ്. എഴുന്നേറ്റ് തലയൊക്കെ പൊക്കി തുടങ്ങിയിട്ടുണ്ട്. ഓ വരാട്ടാ. Hello, good morning. എല്ലാവരും എഴുന്നേക്കണില്ലേ? ഓരോരുത്തരും ഓരോ ചാണകമൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അതൊക്കെ നമുക്ക് കോരി മാറ്റാം. കുട്ടൂനെ ഇവിടെ കേട്ടോ കിടത്തിയേക്കണേ. കുട്ടു എഴുന്നേറ്റേക്ക്, അവന് പാല് കുടിക്കണമല്ലോ. ഇപ്പം ഇല്ല, തുടങ്ങിയിട്ടില്ല. എന്നിട്ട് വിളിക്കാട്ടോ. അവിടെ നിൽക്കൂ. എല്ലാവരും എഴുന്നേറ്റ് മൂത്രമൊക്കെ ഒഴിക്കണതിന് മുമ്പ് നമുക്ക് ചാണകം കോരി മാറ്റാം.
ആറും ഒന്ന് ഇവിടെ വന്നൊന്ന് വീഡിയോ എടുക്കോ? ആ ചായ തിളക്കണ്ടേ? അവിടെ നോക്കിക്കോ. അപ്പം നമ്മുടെ ഫാം ഇപ്പം ഈ രീതിയിലാട്ടോ കിടക്കണത്. ചില ദിവസം നല്ല നീറ്റായിട്ട് കിടക്കും. ചിലപ്പോൾ മൂത്രം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു അലമ്പാവും, പിന്നെ അതൊന്നുമില്ല. ഒരാൾ ചാണകം ഇടാൻ പോകുന്നുണ്ട്. അപ്പോൾ നമ്മളിത് ഇങ്ങനെ ബക്കറ്റിൽ വാങ്ങിക്കും കേട്ടോ. അപ്പം പിന്നെ രാവിലെ നമ്മൾ മിക്കവാറും എഴുന്നേറ്റ് വരുമ്പോഴാട്ടോ ഇവർ ചാണകമൊക്കെ ഇടുന്നത്. അപ്പോൾ അതുകൊണ്ട് പിന്നെ സൗകര്യമാവും നമുക്ക്. ചില ദിവസങ്ങളിൽ കേട്ടോ, ചില ദിവസങ്ങളിൽ ചില സമയത്ത് നമ്മൾ ചിലപ്പോൾ 10-11 മണി വരെയൊക്കെ ചാണകമൊക്കെ വാരിയിട്ടാണ് കേട്ടോ കിടക്കണത്. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഇങ്ങനെ നീറ്റായിട്ട് കിടക്കണത്. ചിലപ്പോൾ ഞാനൊരു 9:30 10 മണിയാകുമ്പോഴേക്കൊക്കെ കിടക്കും. അത് കഴിഞ്ഞ് എഴുന്നേക്കും കേട്ടോ. എഴുന്നേക്കുന്നതിന് മുമ്പ് ജസ്റ്റ് ഒന്ന് മൂടി വാരിയിട്ട് കിടക്കും. അങ്ങനെ കിടന്നു കഴിഞ്ഞാലുള്ള ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ മോശമാവില്ല കേട്ടോ. ഇവരിട്ട് അതിനകത്തൊന്നും ചവിട്ടാതെ. പക്ഷെ ചില പശുക്കളുണ്ട് കേട്ടോ അങ്ങനെ ചവിട്ടണവർ. പക്ഷേ എല്ലാവരും അങ്ങനെയല്ല. എല്ലാവരും മിക്കവാറും ഇതുപോലെ ഡീസൻ്റായിട്ട് ഇങ്ങനെ ഒതുങ്ങിയൊക്കെ കിടക്കും കണ്ടോ. ചാണകം ഇട്ട് കൊടുത്തൊന്നും കിടക്കില്ല, സൈഡിലോട്ട് ഒതുങ്ങിയൊക്കെ കിടക്കും. അപ്പോൾ നമ്മളത് എന്താണ്?
ഹായ് അമ്മച്ചി ഭദ്രേ, ഈ അമ്മ അടുത്ത് വരാൻ എനിക്ക് പേടിയാ.
ആ നമ്മുടെ ഷീറ്റ് ഇട്ടേക്കണ കാണിച്ചു കൊടുത്തേ.
ഈ ഷീറ്റ് ഇടാനുള്ള കാരണം എന്താ?
ഷീറ്റിട്ടേക്കുന്നു.
അത് ഇവിടെ കാണിക്കാം, അതൊക്കെ എനിക്ക് കാണാം. അപ്പം നമ്മൾ ഇതൊക്കെ ഇങ്ങനെ അടിച്ച് കണ്ട ഈ ചെറിയ ചെറിയ വൈക്കോലൊക്കെ കിടക്കണത് ഇങ്ങനെ അടിച്ച് കൊണ്ടുപോയിട്ട് ഞാൻ ദേ ഇവിടെ കൂട്ടിയിടും കേട്ടോ. എന്നിട്ട് ഇനി പുകയിടും. ഇങ്ങനെ പുകയിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ പെരുമാറാനായിട്ട് നല്ലൊരു രസമാണ്. നല്ലൊരു പുകയുടെ മണവും ഒക്കെ ആവുമ്പോൾ നല്ലൊരു എന്താണ്, താനെന്തിനാണോ പേടിക്കണത്? ഇപ്പോഴും പശുവിന്റെ അടുത്ത് വരാൻ പേടിയുള്ള ഒരാളാണ്.
എനിക്ക് രണ്ട് പശുക്കളാകെ പേടിയുള്ളൂ.
ഓ പിന്നെ ഒരു പശു ഒന്നും ചെയ്യില്ല.
ഇവൾ എന്നെക്കാളും വലിയ പേടിത്തൊണ്ടിയാ.
ആ, നിന്നെക്കാളും വലിയ പേടിത്തുണ്ട് അവള്, അതാണ് പ്രശ്നം. ശരിയാ, ആരെങ്കിലും വരുമ്പോഴേക്കും അങ്ങോട്ടോട്ടോ ഇങ്ങോട്ടോട്ടോ അവര് പേടിച്ചു പോകും. അതാണ് പ്രശ്നം. പല സ്വഭാവമാണ് പശുക്കൾ.
അതൊക്കെ ഞങ്ങളുടെ ഭദ്ര.
ഭദ്ര അപ്പൊ ഒരു പേടിയില്ലാതെ, ഭദ്രക്കും ഇല്ല, അവൾക്കുമാണ് ഭയങ്കര പേടി. എന്നാ രജീഷേട്ടൻ അവളെ വിളിക്കണത് ഗുണ്ടാന്നുണ്ടോ? എല്ലാവരും ഗൗരീനെ, ഈ ഗൗരീനെ വിളിക്കണ ഗുണ്ടാന്ന്. ഇവളെ വിളിക്കണ ഓമനേന്നാട്ടോ. ഓമനക്കുട്ടിയാണ് ഭയങ്കര ഫാമിലെ ഓമന മോള്. അത് ഗുണ്ടാരാജനാണത്. അത് ഈ തല കുലുക്കി പേടിപ്പിക്കും.
അതെ, അടിച്ചതിനാ തിരിച്ചടിക്കാൻ പറ്റുന്ന പാർട്ടിയാണ് ഇത്.
ഒന്ന് കൈ പൊക്കി കഴിഞ്ഞാൽ ഓടുകയും ചെയ്യും.
എന്റെ അടുത്ത് അങ്ങനെയല്ല കേട്ടോ.
തന്നെ കാണുമ്പോ അറിയാലോ താൻ ഇത്ര ഉള്ളൂ.
എന്റെ ഭദ്രയുടെ മുടി കണ്ട എന്തോ പറ്റി ഭദ്ര പിണങ്ങി കിടക്കണേ. ഭദ്രക്കുട്ടി, എന്താ മോനെ ഉറക്കം മാറിയില്ലേ? ശുഭ ശുഭു കണ്ണം വിളിക്കുമ്പേക്കും സുബുല്ലമ്മ അപ്പ വിളിക്കും.
അതെ, നമ്മൾ പുകയ്ക്കാൻ പോവാട്ടോ. അപ്പൊ വേറൊരു കാര്യം ഇവിടെ സംഭവിച്ചു. വേറെ ഈ ഫാമിലി ഇതുപോലെ ഷീറ്റ്, വില കുറഞ്ഞൊരു ഷീറ്റാട്ടോ, അത് വാങ്ങിച്ച് ഇങ്ങനെ കെട്ടിയേക്കണത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് പഴയ ഷീറ്റ് ഇട്ടിട്ടുണ്ട്. പഴയ ഷീറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ചെറിയൊരു ഷെഡ് കൂടി ഉണ്ടായി, അതഴിച്ച് ഇങ്ങനെ വലുതായി കഴിഞ്ഞപ്പോൾ ആ ഒരു ഷീറ്റ് നമ്മൾ ഇവിടെയൊക്കെ ഇടയിലൊക്കെ കയറ്റി. അപ്പോൾ എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒറ്റ ഷീറ്റ് ഇട്ട് കൊടുത്ത് വലിയ ചോർച്ചകളൊന്നുമില്ല. രണ്ട് ഷീറ്റ് ഇങ്ങനെ വന്ന കൊടുത്ത് അതിൻ്റെ ഗ്യാപ്പിൽ കൂടി വെള്ളം കുറേശ്ശെ ഇറ്റിറ്റ് വീഴും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ലെവല് വലിയ സ്ലോപ്പില്ലാത്തതുകൊണ്ട് ഭയങ്കര വെള്ളമല്ലേ തന്നെ. അപ്പോൾ ആ വെള്ളത്തിൻ്റെ ശക്തിയും കൊണ്ട് പെട്ടെന്ന് അങ്ങോട്ട് ഒഴുകി പോകില്ല. നല്ല സ്ലോപ്പായിരുന്നെങ്കിൽ വേഗം ഒഴുകി പോയേനെ. അപ്പോൾ അധികം സ്ലോപ്പ് കുറവായതുകൊണ്ട് ആ വെള്ളം ചെറിയ ആ രണ്ട് പീസ് വന്നേക്കണോടത്ത് കൂടി ഗ്യാപ്പിൽ കൂടി കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഇങ്ങനെ വീഴും. അപ്പോൾ ഈ പശുക്കളുടെ ഫാമിൽ ഇവിടെയൊക്കെ വെള്ളം വീണുകൊണ്ട് ഞങ്ങളിപ്പോൾ ഇങ്ങനെ ഷീറ്റ് കെട്ടിയിട്ട് പുൽത്തൊട്ടിയിലോട്ടാക്കിയിട്ടേക്കാം. അപ്പോൾ ചെറുതായിട്ടുള്ളെങ്കിലും ആ വെള്ളം പുൽത്തൊട്ടിയിലോട്ട് വീണോളും. അപ്പം നമ്മുടെ പശുക്കൾ ഒട്ടും നനയാതെ തറയൊക്കെ നനയാതെ നല്ല ഭംഗിയായിട്ടിരിക്കും. ഇപ്പം മഴ മാറണവരെ തൽക്കാലം ഇപ്പം അങ്ങനെ ഇട്ടേക്കാണ്. അപ്പോൾ അത് നിവൃത്തിയില്ല നമുക്കിനി. അപ്പം നമുക്ക് പുകയ്ക്കാട്ടോ. നമ്മുടെ ഒരു മെമ്പർ എന്താണ് പശുക്കളെ കാണിക്കാത്തതെന്ന് ചോദിച്ചിട്ട് ഒരു മെസ്സേജ് ഇട്ടിട്ടുണ്ടായി. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ പശുക്കളുടേതാവാന്ന് വിചാരിച്ചു. നമ്മളെ കാണാനേക്കാൾ കൂടുതൽ എനിക്കിഷ്ടം പശുക്കളെ കാണാനാണെന്ന് തോന്നുന്നു. മാറും. ഇത് ഷീറ്റ് ഇട്ടതുകൊണ്ട് ശ്രദ്ധിക്കണം. അതുകൊണ്ടാണ് ഇപ്പുറത്തെ സൈഡിലോട്ട് വെച്ചത്. അതുകൊണ്ട് വലിയ വിഷയമില്ലാത്തതുകൊണ്ട്.
ഞാൻ വിചാരിച്ച ആരാണ് ഭഗവാനിരുന്ന് ചുമക്കണേ.
ചുമ കൊച്ചിന് മഴയൊക്കെ കൊണ്ട് നിന്നിട്ടായിരിക്കും ചിലപ്പോൾ ചുമ. ഭയങ്കര മഴയല്ലേ, നിന്ന് മഴ വീണോണ്ട് നിന്ന് മഴ കൊള്ളുകയും ചെയ്യാതിരിക്കുന്നത് അതാണ് പ്രശ്നം. ഈ വാരി ഇങ്ങോട്ട് ഇടും. പിന്നെ ഇത് പുകഞ്ഞോളും കിടന്നു. നമ്മളെ പോലെ തന്നെ ഇവർക്കും മടിയാട്ടോ എഴുന്നേക്കാൻ. കണ്ട തണുപ്പും നല്ല മഴയൊക്കെ ആയതുകൊണ്ട് സുഖമായിട്ട് കിടക്കുകയാണേ.
അമ്മച്ചി, ഭദ്രമ്മച്ചി, എഴുന്നേക്കമ്മച്ചി. കണ്ടോ, ദേ നോക്കി. ഞാൻ വിചാരിച്ചു ഗൈസ് എന്നെ തട്ടാൻ തന്നെയാണെന്ന്.
അതാണ് പ്രശ്നം, വെറുതെ ഓടും.
ഈ കണ്ട, അതേ ഇവനെ കണ്ടുപിടിക്കണം.
ഇവരെ കണ്ടെന്താ പഠിക്കണ്ടേ?
ദേ എഴുന്നേറ്റ് കണ്ട.
അതവര് പാലിക്കാൻ തിരക്കൊണ്ടാ.
അതെ, അയ്യോ കള്ളേ മമ്മി.
നടക്കണമല്ലോ, ക്ഷീണം മാറ്റട്ടെ.
അമ്മ, എന്റെ ചായ എങ്ങനെയുണ്ട് അമ്മ?
തന്റെ ചായ എങ്ങനെയുണ്ട് ചേട്ടാ? എല്ലാം കേട്ട് കഴിഞ്ഞാ മനസ്സിലായോ? ഇതൊക്കെ കോപ്പിറൈറ്റാ. അപ്പോൾ ഞങ്ങൾ കറവ ബക്കറ്റ് എടുക്കട്ടെ. രേഷയുടെ പനിയില്ലാന്നല്ലേ പറഞ്ഞേ? രേഷയുടെ ചുമ കേട്ടോ. രേഷയുടെ പാവം, റെസ്റ്റ് എടുത്തോട്ടെ.
ഞാൻ ഭദ്രേനെ കറക്കാന്ന.
ഓവാടിയേ, ഭദ്രക്ക് പാല് കറത്തെടുക്കാനാണോ അതോ ഭദ്രയുടെ ചവിട്ട് കൊള്ളാനാണോ പോണെ?
ഭദ്ര അങ്ങനെ ചവിട്ടുവോ?
പിന്നെ
ഏയ്, അവളെ ഉമ്മ വെച്ച്. ആ, ഇത് അശ്വതി ആയിരുന്നല്ലേ ഇത്?
മൂഡ് ഫ്ലക്ച്വേഷനുള്ള പശുക്കളാണ് നമ്മുടെ എല്ലാം. ഇന്ന് ചിലപ്പോൾ നല്ലതാണെങ്കിൽ നാളെ ചിലപ്പോൾ വേറെ രീതിയായിരിക്കും.
വലിയ പ്രശ്നം വലിയ പ്രശ്നമില്ലാത്തപ്പോ സുഭദ്ര മാത്രം.
എന്നെ പോലെ തന്നെയാണ് ഭദ്രപ്പ.
സുഭദ്ര മാത്രമേ ഉള്ളൂ. സുഭദ്ര ആദ്യമൊക്കെ അടിയുടെ
അടിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ഒരു സെക്കൻഡില് ഒരു എത്ര അടി കഴിയും?
കാല് പട്ടപ്പട്ടേന്നും പറഞ്ഞു വെക്കുമായിരുന്നു അവൾക്ക്.
ചടപട ചടപട എന്ന് ആ കാല് കൊണ്ടുകഴിഞ്ഞാണ്ടല്ല.
അതെ, എനിക്കും ഭദ്രയ്ക്കും ഒരേ സ്വഭാവമാണ്.
നിനക്ക് ഭദ്രക്കല്ല, എല്ലാവർക്കും ഒരേ സ്വഭാവമാണ്. നിന്റെ പോലെ തന്നെയാണ്.
ഞാൻ ഇന്ന് നല്ല കൊച്ചല്ലേ ചാ? ഇന്ന് രാവിലെ എഴുന്നേറ്റില്ലേ ഞാൻ?
അതെ അതെ. ഇന്നെന്താണ് കൊച്ചിനെ ഉറക്കം?
മൊബൈല് കണ്ട് കൊച്ചിന്റെ ചാർജ് തീർന്നിട്ട് കുത്തിട്ടായിട്ടാണ് കൊച്ചിപ്പ.
വെറുതെ ആവശ്യമില്ലാത്ത കാര്യമൊക്കെ പറയുന്നത്. കൊച്ചു അങ്ങനെയൊന്നല്ല, കൊച്ചിനെ ഉറക്കം.
അപ്പ് അപ്പ് നീതു.
അടപ്പിന്റെ
അപ്പ് അപ്പ് നീതു കണ്ട, നീതു വന്നപ്പോഴേക്ക് യശോദയൊക്കെ എഴുന്നേറ്റ് ബഹുമാനം കൊണ്ട് ദേ നന്ദിനി.
അവൾക്ക് മനസ്സിലായി ബക്കറ്റായിട്ട് വന്നപ്പോ. ഇനിയിപ്പ ചവിട്ടാൻ പോവാണ്. ഒരാൾ ചാണകം ഇടും. ചാണകം ഇടൂ, ചാണകം ഇടൂ, ചാണകം ഇടൂ, ചാണകം ഇടൂ, ചാണകം ഇടൂ. ഒരാൾ ചാണകം ഇട്ടതാ, എന്നിട്ട് വീണ്ടും ചാണകം ഇടാൻ പോണു.
ആരാ?
ഭദ്ര. അത് പറഞ്ഞനുസരിക്കും, ആരോട് പറഞ്ഞാലും അവളനുസരിക്കും.
അതാണ് നമ്മുടെ ഭദ്ര. എന്നെ പോലെ അനുസരണയുള്ള കുട്ടിയാ. എന്താ കുട്ടി അനങ്ങല്ലേ? ആ, അടുത്തത്.
ഞാൻ മൂത്രം ഒഴിക്കുന്നു.
യോ, മൂത്രയിച്ചു മൂത്രയിച്ചു. എന്നെ ഫസ്റ്റ് കറക്കാൻ വിളിക്കണം.
ഞങ്ങളൊന്നും പറഞ്ഞില്ല.
കാല് കെട്ടിത്തരോ? ചാടോ? എനിക്ക് ഈ ഭദ്രേനെ കറക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. കറന്നിട്ടില്ലെങ്കിലും ഭദ്രേനെ ഭയങ്കര ഇഷ്ടം.
ബക്കറ്റ് എവിടെയും നോക്കിയതാണ് ഓടി.
എന്റെ ഭദ്രേ, ഭദ്രമേനെ ഞാൻ കറക്കട്ടെ? കണ്ട, കറന്നോളെ. ഞാൻ കറക്കട്ടെ നിന്നെ? ഞാൻ നിന്നെ കറക്കട്ടെ?
കളയാം. ചാണകം കോരി കളഞ്ഞില്ലല്ലോ കുട്ടിയെന്ന് പറഞ്ഞതാ.
രജിസ്റ്റേട്ടനെ എടുക്കണോ? രജിസ്റ്റേട്ട കറവേടത്, രജിസ്റ്റേട്ടന്റെ കറവേട എടുക്കണോ?
ഏ?
അല്ല, വീഡിയോസ് കറവ വേറെ പണി ചെയ്യാൻ പറ്റില്ല കുട്ടികൾക്ക്.
ഇത് വേറെ പണിയല്ല, കർഷകനല്ലേ, കൃഷിയല്ലേ.
അച്ചായി കെട്ടിയാ?
ഉം.
കെട്ടിയാ?
കേട്ടാ പോണു.
അവളെ മര്യാദ കിട്ടിണ്ടാ? ഒരു മിനിറ്റ് അച്ഛാ.
ഉം. 1 മിനിറ്റ്, 2 മിനിറ്റ്, 3 മണിക്കൂർ എടുക്കും.
ആ പശുവിനെ കറക്കണ ഓരോന്നോരോന്ന് അങ്ങോട്ട് എടുത്തോ. അപ്പൊ എല്ലാം ഓടിച്ചു കൊടുക്കാൻ നോക്കാം
ഉം.
നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കാണാൻ നിൽക്കില്ലല്ലോ ആരും.
കുഴപ്പമില്ലെന്നല്ല അച്ഛൻ പറഞ്ഞത്.
ഉം.
സുബനെ ഞാൻ കറക്കട്ടെ?
നീ ചെല്ല്. നീ ചെന്ന് നോക്കാതെ സുഖമില്ലാത്തത്.
ഏ? നിങ്ങളെല്ലാം ഇങ്ങനെ പേടിപ്പിക്കണത്.
ജസ്റ്റ് ഒന്ന് ചെന്ന് ചെന്ന് പേടിപ്പിക്കും.
ഞാനങ്ങ് പിടിച്ച് വലിച്ച കറത്ത് നിൽക്കും. ഞാൻ 1 മീറ്റർ അകലം പാലിച്ചാ നിക്കോളൂ ഗൈസ്.
ഇവിടെ എപ്പോഴാ ചാടണേന്ന് പറയാൻ പറ്റില്ല.
ആ, അവിടെ കളിക്കാനാ.
സാറ് ഇങ്ങോട്ട് നോക്കിയേ. കാല്.
കാണിക്കണത് വീഡിയോസിനൊരു കണ്ടിന്യൂഷൻ ഉണ്ട്. ഇല്ലെങ്കിലേ ഇവിടെ കഴിഞ്ഞ ദിവസം ഒരു പണി തന്നു കണ്ടോ, കൈ ചതഞ്ഞിരിക്കണുണ്ടോ? ചതഞ്ഞെന്ന് പറഞ്ഞാൽ എനിക്ക് വലിയ കാര്യമായിട്ട് അവള് കാല് കൊണ്ടത് കാലിങ്ങനെ പൊക്കി പതുക്കെ സ്ലോവിലാണെങ്കിലും ആ ഒരു ഇത് എൻ്റെ കൈക്ക് കുറച്ച് പ്രശ്നം ഉണ്ടാക്കി. അപ്പോൾ അതുകൊണ്ട് ഇനി ഇവിടെ കെട്ടാൻ കറക്കണില്ല. ഇവിടെ കെട്ടാണ്ടാണ് ഞാൻ കറന്നുകൊണ്ടിരുന്നത്. ഞാൻ ഇവിടെ ഇങ്ങനെ കെട്ടിയിടും. മര്യാദക്ക് നിന്നോളാം, വെറുതെ വേഷം കെട്ടിയെടുക്കണ്ട. ഇങ്ങനെ കെട്ടിയിട്ടാട്ടോ ഇനി കിടക്കാൻ പോണേ. ഇനി ഒന്നും പരീക്ഷിക്കാനില്ല.
മടി.
അതിന് മടിയല്ല, അവള് കെട്ടി കഴിയുമ്പോൾ അവൾ ആകെ വയലൻ്റാവും. അപ്പൊ അതുകൊണ്ടാണ് കെട്ടാതിരുന്നത്. ഈ കെട്ടത്ര മുറുകിയിട്ടില്ല ആള്. രണ്ട് കാലും കൂടി കെട്ടിക്കഴിയുമ്പോൾ അവള് കിടന്ന് തെന്നി ഇവിടെ കിടന്ന് ബഹളാവും. അവള് ഗർഭിണിയാണ് ഒന്നാമത്തെ. അപ്പൊ അവൾക്ക് ഇനി പറക്കാൻ വലിയ താല്പര്യം ഉണ്ടാവില്ല. അതായിരിക്കും ചിലപ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. ഒരു ചാടും ഇങ്ങനെ പതുക്കെ പതുക്കെ ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് വേണം കേട്ടോ. ഇവരുടെ ആ ഒരു റിയാക്ഷനൊക്കെ നോക്കണം നമ്മൾ.
എൻ്റെ കുട്ടിയാണ് എൻ്റെ ഭദ്രമ്മ എന്ന് പറയണത്. തലാട്ടണം നോക്കിയ.
പാലെടുത്തുകൊണ്ടിരിക്കുന്ന ഉറക്കം തൂങ്ങികളാണത്. പാല് കൊണ്ടുപോകാനായിട്ട് നിൽക്കുകയാണ്. ഇന്ന് ക്ലാസ് ഇല്ലാത്തതുകൊണ്ട് തന്നെ കുറച്ച് കൂടുതൽ നേരം ഉറങ്ങിയല്ലേ. അപ്പോൾ പാല് കൊണ്ടുപോകാതിരിക്കാൻ പറ്റില്ലല്ലോ. 6:30 ആകുമ്പോൾ നമ്മൾ ഇവിടുന്ന് പാല് കൊണ്ടുപോകണേ. അപ്പോൾ 6:30 ആയി തുടങ്ങി. നമ്മുടെ വീഡിയോസൊക്കെ ഡെയിലി കാണുന്ന കുറച്ച് നമ്മുടെ ഫാമിലി മെമ്പേഴ്സിന് എല്ലാവർക്കും വളരെ വലിയ thanks. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോസായിട്ട് നാളെ കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് ഇത്രയേ ഉള്ളൂ. Okay, bye bye.